ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറുതേനീച്ച കോളനി ഒന്ന് ഒന്ന് തുറന്ന് നോക്കുകയാണ്. തേനൊക്കെ എടുക്കാൻ ടൈം കഴിഞ്ഞിരിക്കണ്. ഇപ്പോൾ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അവിടെ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് മഴ കിട്ടി. പക്ഷേ കുറച്ച് മുമ്പ് എടുക്കേണ്ടിയിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ പല പല കാരണങ്ങളായിട്ട് നേരം വൈകി നോക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ രണ്ട് മൂന്ന് കൂടുകളുണ്ട്. കുറച്ച് കൂടുകൾ നമ്മൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് ശ്രദ്ധിക്കാത്തതുകൊണ്ട്. അപ്പോൾ ഇതെന്തെങ്കിലും എന്താ അവസ്ഥ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്രത്യേകം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇത് നമ്മൾ ഫുൾ കൈയുള്ള പഴയ ഏതെങ്കിലും ഡ്രസ്സ് ഇടണമെങ്കിൽ നന്നാകും. കാരണം തേനീച്ച നമ്മൾ സാധാരണ ചെയ്തതിൽ എല്ലാവരും ഈ ഒരു കാലിക്കുപ്പിയിലേക്ക് തേനീച്ചകളെ ഫുള്ള് കയറ്റിയതിന് ശേഷം തുറക്കലാണ്. നമ്മൾ മാസ്കൊക്കെ ഉള്ളതിനോണ്ടും ഫുൾ കൈ ഉള്ളതുകൊണ്ടും പിന്നെ അത് ചെയ്യുന്നില്ല. മാസ്ക് ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു കാലിക്കുപ്പിയിലേക്ക് ഒരു കുപ്പി ഹോൾസൊക്കെ ഇട്ടിട്ട് ചെറിയ കുപ്പിയിലേക്ക് ഈച്ചകളെ കയറ്റണം. ഇതിലിപ്പോൾ അത്യാവശ്യം തേനുകളൊക്കെ ഉണ്ട്. പിന്നെ കഴിയുന്നതും ഫുൾ കൈ ഇട്ട് കുറേ ഈച്ചകളെ ശല്യം ഒഴിവാക്കി കിട്ടും. മേലെ കുത്തൂല, പക്ഷെ അങ്ങനെ അങ്ങനെ മേലെ അരിച്ചു കൊടുക്കും. ഇതിൽ അത്യാവശ്യം തേന് കാണുന്നുണ്ട്. ഇതാണ് റാണീച്ച. നമ്മൾ കൂട് നേരെ മറിച്ച് കൂട് ഒച്ച ഉണ്ടാക്കി തട്ടിയിട്ട് ഈച്ചകളൊക്കെ കൂട്ടിലാക്കിയിട്ട് പരിശോധിക്കായിട്ട് തുറക്കുകയാണെങ്കിൽ ചിലപ്പോൾ റാണീനെ കൺ കണ്ടോളുന്നില്ല. കാരണം റാണി പേടിച്ചിട്ട് എന്ത് ചെയ്യും, ഏതെങ്കിലും മുട്ടൻ്റെ അടിയിലോ തേന് തേൻ്റെ അറേൻ്റെ അടിയിലെവിടെയെങ്കിലും പോയി ഒളിച്ച് നിൽക്കും. അപ്പോൾ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഈ റാണീനെ കാണാണ്ട് തേനെടുക്കാനും പറ്റില്ല. ചെറുതേനീച്ച കോളനിയിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. വൻതേനീച്ച കോളനീൻ്റെ മാതിരിയല്ല. ഈ റാണീച്ച എന്ത് ചെയ്യും, ചെറുതേനീച്ചയിൽ ഏതെങ്കിലും മുട്ടയിലോ തേനിൻ്റെ അടിയിലോ പോയി നിൽക്കും. അപ്പോൾ നമ്മൾ കാണില്ല. അപ്പം പെട്ടെന്ന് നമുക്ക് തേനെടുത്ത് കൂടടയ്ക്കാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. ഇത് റാണിയെ കണ്ടതിനോണ്ട് നമുക്ക് വേറെ ഭാഗത്തേക്കൊക്കെ നീക്കാൻ സുഖമാണ്. അപ്പോൾ റാണീനാണെങ്കിൽ നീ തട്ടിയിട്ടൊന്നും അത് ഉള്ളോട്ട് പോകുന്നില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം നമുക്കവിടെ വെയിറ്റ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ അടിയിൽ ഞങ്ങൾ റാണിമുട്ട ഉണ്ടോ എന്ന് നോക്കുകയാണ്. ഏതായാലും കൂട് തേനെടുക്കുമ്പോൾ അതുകൂടി ഒന്ന് പരിശോധിച്ചാൽ രണ്ട് കാര്യം ഒരു ടൈമിൽ കഴിയും ചെയ്യും. പിന്നെ റാണീനെ അങ്ങോട്ട് നീക്കും വേണം. അപ്പോൾ ഉള്ളോട്ടാക്കിയാൽ ആ കൂട്ടിൻ്റെ അകത്തുള്ള റാണീനെ നമുക്ക് ഉള്ളോട്ട് നീക്കി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ തേനെടുത്ത് കൂടടയ്ക്കാൻ സുഖമാണ്. അപ്പോൾ അതും റാണി ഇങ്ങനെ പുറത്തുകൂടി അങ്ങനെ നടക്കുകയാണ്, ഉള്ളോട്ട് കയറാണ്ട്. ഞങ്ങൾക്ക് എല്ലാവരും റാണി ചെറു കോളനിയിലെ റാണീച്ചനെ കണ്ടു നിന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ കുറച്ച് മുട്ട തൊഴിഞ്ഞു പോയിട്ട് പിന്നെ ഈർക്കിളാണ് ഏറ്റവും നല്ലത്. ഈർക്കിളിന് എന്ത് ചെയ്യുക, മുട്ട അങ്ങ് നീക്കുമ്പോൾ ഈ കുറച്ച് പച്ചവെള്ളത്തിലൊന്ന് തൊടിച്ച് ചെയ്താൽ പിന്നെ ഈളിൻ്റെ മുകളിൽ ഒട്ടിപ്പിടിക്കുന്ന ഇത് ഒഴിവായി കിട്ടും. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഒന്നോ രണ്ടോ മുട്ട നീക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, അതിൻ്റെ പശ ഈർക്കിളുമ്മ തട്ടി കഴിഞ്ഞാൽ മുട്ട അടക്കം പൊന്തി പൊന്തി കളിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഏതായാലും ഈച്ച നമുക്ക് അങ്ങോട്ട് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി തേനെടുക്കുന്ന പരിപാടിയിലാണ്.
അങ്ങനെ നമ്മൾ ആ ബോക്സിൻ്റെ നിന്നും തേനെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് സെറ്റ് ചെയ്തൊരു സ്ഥലത്തേക്ക് തന്നെ തിരിച്ച് വെക്കുകയാണ്. അമർത്തിയാൽ അതിൻ്റെ ഇനി ഈച്ചകളും ഗ്യാപ്പ് കൂടെ പോകാണ്ടിരിക്കാൻ വേണ്ടി നല്ലോണം അമർത്തിയാൽ പക്ഷേ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകുമല്ലോ സൈഡിലൊക്കെ ബോക്സിൻ്റെ. അപ്പോൾ അതത് സാധനം തന്നെ വെച്ചാൽ അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അത്യാവശ്യം തെറ്റില്ലാത്ത ചെറിയ രീതിയിലുള്ള തേനീച്ച തേൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ബോക്സ് ഒന്ന് തുറന്ന് നോക്കണം എന്താ അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ അതുകൂടി ആയെന്ന് വെച്ചാൽ അതിന് പുറത്ത് കുറേ പൊടികളും മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് തുറക്കുമ്പോൾ തേനിലേക്ക് തുയ്യാണ്ടിരിക്കാനും പിന്നെ രണ്ട് മൂന്ന് എറുമ്പുകളൊക്കെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ അകത്തേക്ക് കയറിയിട്ടില്ല, ചുറ്റും പശ വെച്ച് അടച്ചതിനോണ്ടേ. അപ്പോൾ നമ്മൾ ആകെ എപ്പോഴെങ്കിലൊക്കെ ആണല്ലോ തുറന്ന് നോക്കൽ. അപ്പോൾ അതിനുള്ള എന്തെങ്കിലും പൊടിയും മണ്ണുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ക്ലീൻ ചെയ്തിട്ട് തന്നെ തുറക്കുന്നത് നന്നാകുക. അപ്പോൾ ഒന്നുകൂടി നമ്മൾ തേനിലേക്ക് പൊടികളൊന്നും തുയ്യാണ്ടാവുകയും ചെയ്യും. അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് അവർ. അങ്ങനത്തെ ഉളി ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും നല്ലതാണ്. കത്തിനെക്കാട്ടി നല്ലത് ഇങ്ങനത്തെ ഉളിയാണ് നല്ലത്. ഉളിയാകുമ്പോൾ ടെമ്പറുള്ളത് ഇരുമ്പായതുകൊണ്ട് പൊട്ടിപ്പോരാ. ഉളിയാകുമ്പോൾ കത്തിയാകുമ്പോൾ ലേശം വളയാൻ സാധ്യതയുണ്ട്.
ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് തേനീച്ച മുട്ട ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തേനും തെറ്റില്ലാത്ത രീതിയിൽ തന്നെ കാണുന്നുണ്ട്. പിന്നെ മുമ്പ് കാണുന്നത് പൂമ്പൊടിയും തേനും കൂടി മിക്സ് ആയിട്ടുള്ളതാട്ടോ കുത്തനെ നിൽക്കുന്നത്. ഇപ്പുറത്തേൽ മുട്ടയാണ്. അത് മുകളിലത്തെ പെട്ടിയും കൂടി ഉള്ളതാണ്. മുട്ട ഗ്യാപ്പിൽ കയറി നിൽക്കുകയാണ്. ആ ഗ്യാപ്പ് അവിടെ ഒഴിഞ്ഞ് നിൽക്കുന്നത് കാണാമല്ലോ. ഇതിൽ നമ്മൾ കുറേ നേരം കാത്തു നിന്ന് റാണി ഈച്ചനെ കാണാൻ, പക്ഷേ റാണി ഈച്ചനെ കണ്ടിട്ടില്ല. കുറേ നേരം ടൈം പിന്നെ എന്തായാലും വേണ്ടില്ല എന്നുള്ള രീതിയിൽ ഞങ്ങൾ എടുത്തിരിക്കുകയാണ്. കാരണം ഈ ബോക്സിൽ എന്തായാലും ഒരു ഗെയിനി ഉണ്ടാവും. അഥവാ ഇനിയിപ്പോൾ റാണി നഷ്ടപ്പെട്ടാലും ഇനി അത്രയും മുട്ടകളുള്ളതുകൊണ്ട് ചിലപ്പം ഈച്ചകൾ ചിലപ്പോൾ ഒരു റാണി സെല്ല് ഉണ്ടാക്കാനും സാധ്യത ഉണ്ട്. കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് കാത്തു നിന്നിട്ടൊന്നും റാണി ഈച്ചനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇനി എന്തായാലും വേണ്ടില്ല, തേനെടുക്കാന്നുള്ള കണ്ടീഷനിലായി. അപ്പോൾ ഈ തേനടൻ്റെ അടിയിലും സൈഡിലൊക്കെ നോക്കി ഞങ്ങൾ. അതുപോലെ തന്നെ മുട്ട നീക്കി നോക്കിയിട്ടൊന്നും ഈച്ചനെ കണ്ടു കിട്ടാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇതൊരു ചെറുതേനീച്ചയുള്ളൊരു ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമാണ് റാണീച്ചനെ കാണുക എന്നുള്ളത്. കണ്ട് ആയാലും നമുക്കൊരു സമാധാനമാണ്. കാരണം അത് നഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ എടുക്കാൻ സുഖമാണ്. ഇത് ഒരുപാട് നേരം തട്ടിയിട്ടും ഈച്ചകളെ പുറത്താക്കിയതിന് ശേഷമൊന്നും ഈ ചെറുതേനീച്ചയിലെ റാണീനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒന്നും ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് തേനെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അപ്പോൾ ഇതിൽ എന്തായാലും ഒരു ഗെയിനി ഉണ്ടാവും. ഇനി ഒരുപാട് റാണി അല്ല റാണി മുട്ടയിട്ടതിനോണ്ട് അതിൽ ഈച്ചകൾക്ക് റാണി സെല്ലുണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഏതായാലും ഞങ്ങൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അത്യാവശ്യം തെറ്റില്ലാത്ത തേനാണ്. ഇനി ഞങ്ങളടുത്ത വീഡിയോയിൽ കാണാം. ഇനി രണ്ട് മൂന്ന് കൂടുകൾ എടുക്കാനൊക്കെ ഉണ്ട്. അപ്പം അതിന് ലൈവിന് എടുക്കാമെന്നുള്ള കണ്ടീഷനിലാണ് ഇന്നത്തെ. ഇനിയിപ്പോൾ ഇത് വെയിലും കുറവാണ് ഇവിടെ. വെയിലുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടില്ലായിരുന്നു. കാരണം ഈ തേന് എടുത്ത കുറേ പൂമ്പൊടിയും തേനും കൂടി മിക്സ് ആയിട്ടാണുള്ളത്. അങ്ങനെ ചെറുതേനീച്ച കിട്ടുള്ളൂ. അല്ലെങ്കിൽ സെപ്പറേറ്റ് കൂട് തട്ട് തട്ട് കൂടാക്കണം. അങ്ങനെ ആകുമ്പോൾ തേൻ മാത്രമേ ആ കൂട്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ എടുക്കാൻ സുഖമാണ്. ഇതിപ്പോൾ കുറേ പൂമ്പൊടീൻ്റെ അകത്ത് കുടുങ്ങിയതുകൊണ്ട് അതൊക്കെ മാറ്റിയിട്ടാണ് ഇനി ക്ലീൻ ചെയ്ത് ഒരു തരിപ്പയിൽ വെച്ചിട്ട് തേൻ മാത്രം വെയിലത്ത് വെച്ച് ഉരുക്കി ഇറക്കണം. അപ്പോൾ നല്ലൊരു വെയിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എളുപ്പമായി സാധിക്കും. ഓക്കെ, അങ്ങനെ ആ ബോക്സിൻ്റെതും കഴിഞ്ഞു. നമ്മൾ അതത് സ്ഥാനത്തേക്ക് തന്നെ വെച്ചു. അത് കഴിഞ്ഞൊരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഇത് ഈച്ചകൾ കുറേ കയറിയിട്ടുണ്ട്. പക്ഷേ തൊട്ട കൂടിൻ്റെ അപ്പുറത്തൊരു ഒരുപാട് ഈച്ചകൾ വന്ന് അടിഞ്ഞത് കാണുന്നുണ്ട്. ചിലപ്പം എവിടുന്നെങ്കിലും സെറ്റ് പോന്ന് ഒഴിഞ്ഞു പോകുന്ന ടീമാകാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ കുറേ ഈച്ചകൾ പറക്കുന്നത് കണ്ടപ്പോൾ.